ക്ഷീരവികസന വകുപ്പിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് കടക്കെണിയിലായിരിക്കുകയാണ് പത്തനംതിട്ടയിലെ ഒരു യുവ ക്ഷീര കർഷക. ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി പ്രകാരം ഡയറി യൂണിറ്റ് ആരംഭിച്ച അടൂർ സ്വദേശി അശ്വതിയാണ് സർക്കാർ പദ്ധതിയിൽ കബളിപ്പിക്കപ്പെട്ടത്. വാഗ്ദാനം നൽകിയ സബ്സിഡി ലഭിക്കാത്തതാണ് കടക്കെണിക്ക് കാരണം.
പത്ത് പശുക്കൾ, ബയോഗ്യാസ്, ഗ്രാസ് കട്ടർ, കറവയന്ത്രം, റബ്ബർ മാറ്റ് ഇത്രയും ഉൾപ്പെടെ പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെലവുള്ള പദ്ധതി. സബ്സിഡിയായി നാല് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ. ഇതായിരുന്നു വാഗ്ദാനം. ക്ഷീരകർഷക മേഖലയിൽ യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി എന്ന മോഹന വാഗ്ദാനത്തിൽപ്പെട്ടാണ് അശ്വതി കടക്കണിയിലായത്.
പദ്ധതി പറഞ്ഞിരുന്നത് പിന്നെ നമുക്ക് ഇത്ര രൂപ സബ്സിഡി ആയിട്ട് തരും, നാൽപ്പത് ശതമാനം സബ്സിഡി ആയിട്ട് പൈസ തരുമെന്നാ പറഞ്ഞത്. നമുക്ക് ചിലവ് ഈ പശുവിന്റെ യൂണിറ്റ് തുടങ്ങാനുള്ള പൈസ നമുക്ക് സബ്സിഡി ആയിട്ട് നാല് നാൽപ്പത് ശതമാനം നൽകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് കണക്ക് കൂട്ടി നമ്മൾ ഇത്ര രൂപ മുടക്കി കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു ലാഭമായിരിക്കും. നമ്മൾ ബാക്കി ലോൺ എടുത്താൽ തന്നെയും അത്രയും പൈസ നമ്മൾ ലോണിലോട്ട് ഈ സബ്സിഡി കിട്ടുമ്പോൾ അങ്ങ് അടയ്ക്കാമല്ലോ എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ എടുത്തത്. അപ്പൊ നമുക്കൊരു താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള എമൗണ്ടേ മാസം തോറും പിന്നെ വരത്തുള്ളൂ. അങ്ങനെ നമുക്ക് ആ നാൽപ്പത് ശതമാനം കിട്ടിയിരുന്നെങ്കിൽ ഒരു പിന്നെ പതിനയ്യായിരത്തി താഴെ നമുക്ക് ലോൺ അടയ്ക്കേണ്ടുന്ന എമൗണ്ട് വരത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങൾ വരത്തില്ല. മുന്നോട്ട് ആ ലോണ് രണ്ട് മൂന്ന് വർഷത്തിനകം നമുക്ക് അടച്ചു തീർക്കുകയും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയും ചെയ്യാമായിരുന്നു.
രണ്ട് പശുക്കളെ വളർത്തി ഉപജീവനം നടത്തുന്നതിനിടെയാണ് ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതിയിൽ അശ്വതി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ ബാങ്ക് ലോണും കടം വാങ്ങിയ പൈസയുമെല്ലാം സ്വരുക്കൂട്ടി ഫാം ആരംഭിച്ചു. എന്നാൽ സബ്സിഡി ഉൾപ്പെടെ നൽകാൻ പദ്ധതിയിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞ് വകുപ്പ് കൈയൊഴിഞ്ഞു.
എനിക്കിപ്പം ഈ എം എസ് ഡി പി പദ്ധതി കഴിഞ്ഞ വർഷത്തെ കിട്ടാതെ പോയി. ഈ വർഷം അതേ പദ്ധതി തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. എനിക്കിത് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എനിക്ക് തന്ന സൗകര്യമായിരിക്കും. എന്റെ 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 പിന്നെ കഷ്ടപ്പാട് കുറഞ്ഞിരിക്കും. കാരണം ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത സാഹചര്യം കൂടി മെച്ചപ്പെടുത്താൻ പറ്റും. നമ്മളെയും കൂടെ പരിഗണിച്ച് വേണം സർക്കാർ മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനെന്നാണ് ക്ഷീരവകുപ്പിനോട് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ ലഭിക്കുന്ന വരുമാനം ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ പോലും തികയുന്നില്ല. ഫാമിൽ വരുന്ന മറ്റു ചിലവുകൾ വേറെ. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് അശ്വതി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എത്രയും വേഗം ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് അശ്വതിയുടെ ആവശ്യം. News eighteen Pathanamthitta.